ജനുവരി 20-ന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ജില്ലാ സംഘാടക സമിതി രൂപീകരിച്ചു. പട്ടാമ്പി ഇവാനിയ ഗാർഡൻസിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്.
ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിൽ ബിജെപി ആണ് ജയിക്കുന്നതെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് ബിജെപിക്ക്. ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിൽ ബൈ ഇലക്ഷനിൽ കോൺഗ്രസ് ആണ് ജയിക്കുന്നതെങ്കിൽ ബിജെപിയുടെ പരിപൂർണമായും സഹായം കോൺഗ്രസിന്. ആ വോട്ടിന്റെ നില പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. അത്തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ തകർക്കാൻ ഞങ്ങൾ ആരുമായി കൂട്ടുകൂടും, അധികാരത്തിന് വേണ്ടി എന്ത് താന്തോന്നിത്തരവും ചെയ്യും. അതാണ് കേരളത്തിലെ യുഡിഎഫിന്റെ നിലപാട്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തണം. ആ പോരാട്ടം ശക്തിപ്പെടുത്തുമ്പോൾ തന്നെ കേന്ദ്രത്തിനെതിരായി ഒരക്ഷരം മിണ്ടാതെ എൽഡിഎഫ് സർക്കാരിനെതിരായി മാത്രം സമരം ചെയ്യുന്ന കോൺഗ്രസിന്റെ ഈ വൃത്തികെട്ട നിലപാടുകളെയും തുറന്നു കാണിക്കണം. അതിനാണ് മനുഷ്യച്ചങ്ങല ഈ ജനുവരി 20-ന് ഡിവൈഎഫ്ഐ സൃഷ്ടിക്കുന്നത്.
മനുഷ്യച്ചങ്ങലയിൽ ജില്ലയിൽ നിന്നും 1 ലക്ഷം യുവതീ യുവാക്കളെ അണിനിരത്തുമെന്ന് ഡിവൈഎഫ്ഐ പറഞ്ഞു. ചടങ്ങിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ലോക സിനിമകളോട് മത്സരിച്ച് രജത ചകോര പുരസ്കാരം ലഭിച്ച തടവ് സിനിമയുടെ പ്രവർത്തകരായ സംവിധായകൻ പട്ടാമ്പി കൊടലൂർ സ്വദേശി ഫാസിൽ റാസിഖ്, പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രൻ, എം എൻ അനിത, പി പി സുബ്രഹ്മണ്യൻ എന്നിവരെയും വല്ലപ്പുഴ ചേരിക്കല്ലിൽ തന്റെ കുടുംബസ്വത്തായി ലഭിച്ച 80 സെന്റ് ഭൂമി അർഹരായ ഭൂരഹിതരെ കണ്ടെത്തി നൽകുന്നതിനായി ഭൂമിയുടെ രേഖ സിപിഎമ്മിന് കൈമാറിയ വല്ലപ്പുഴ ചേരിക്കൽ ചൂരക്കോട്ടിൽ വീട്ടിൽ പരേതരായ അയ്യൻ ദേവകി ദമ്പതികളുടെ മകൾ കമലത്തെയും ഭർത്താവ് വിളയൂർ കോട്ടയിൽ രാമനുണ്ണിയെയും അനുമോദിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Narayanadas, Subaida Isaac, area secretary T Gopalakrishnan, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ഷക്കീർ, ജില്ലാ treasurer M Randeesh, Pattambi block president M N Sudeep, secretary A N Neeraj എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ് നന്ദിയും പറഞ്ഞു. NCV news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.